വയറ് വീർത്തെന്നാ പറഞ്ഞത്. പോത്തിന്റെ അകവാസികളാണിത്. ഒരാള്.
അങ്ങോട്ട് നോക്കണ, ഇത് തീറ്റ കൊടുക്കണ പോലല്ല.
ഇതാ പാടത്തേക്ക് ഇറങ്ങിക്കേട്ടാ.
വെള്ളം.
എല്ലാരും പാടെ.
പഴയ അവകാശികൾ.
ആ, ഇതാണ് ഒരു അകവാസി. ഇതിനാണെങ്കിൽ തീരെ വയ്യണു, ഇതിനാണെങ്കിൽ ഒന്നോണ്ടും വയ്യണു. ഇതിന് പറ്റ പോയിക്കണ് ആ ആൾക്കാരാ. ആ, നല്ല രസമുണ്ടാവും. ആ, പോത്തിന്റെ ഉടമസ്ഥന്മാരാ. അജ്ജി പെരുന്നാക്ക് ഇനി എത്രയുണ്ട്? 1.5 മാസാ. അപ്പൊ ഇതിനെ വിട്ടാക്കി നോക്കുകയാണേ. വിട്ടാക്കി നോക്കിയിട്ടെന്താ, നീൻപിക്കാൻ രണ്ടാൾ വരണോ? വിട്ടാക്കി നോക്കിയിട്ട് കാര്യമില്ല, ഇവിടെ ഇരുന്നാ നീൻപിക്കാൻ രണ്ടാൾ വേണോ? അതാ ഒക്കെ പാടത്തേക്ക് ഇറങ്ങിയിട്ടാ. ആ, മൊത്തം ഒന്ന് പാടത്താ.
പിന്നെ ഇപ്പൊ പോത്ത് എത്ര കിലോ ഉണ്ടാവും?
ആ. പോത്ത് ഇപ്പൊ എത്ര ഉണ്ടാവും നിങ്ങളെ കാഴ്ചപ്പാടില്? ആ, പോത്ത് ഇപ്പൊ ഇത് പോത്തിന്റെ ചാനലാ. ആ, അത് എടുക്കാം. ഇതാണ് ഒരു പോത്തിന്റെ ഒരു ഉടമസ്ഥ. ഒന്നതാ നിക്കണ് ആ മൂലക്കല്. അതിനെ കൊണ്ട് കുറ്റിയടിക്കാനും ഇതിനൊക്കെ പറ്റുള്ളൂ. കാരണം ഇതിനെ കൊണ്ട് വയ്യ കുറ്റിയടിച്ചാൽ അപ്പം പെരിന്തൽമണ്ണക്ക് വേണ്ടി വരും. കയറ് പൊട്ടിയാ ഓടും.
എന്നാ അടുത്ത് ഫോക്കസ് ചെയ്യാൻ.
ആ, ഇത് അടുത്ത് ഫോക്കസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫോക്കസ് ചെയ്യല് പോത്തൊരു ഇടലായിട്ട് ഇട്ടാൽ ഫോക്കസ് ചെയ്യല് പിന്നെ ഇവിടെ ആവും. പിന്നെ കുലുക്കൂസ് കയറ്റി എടുക്കേണ്ടി വരും.
അത് ഇട്ടിരുന്ന് ചവിട്ട് കൊടുത്തേക്ക്.
അതെ, ആടാ അവിടെ എന്താ ഇത്? നമ്മളെ അഞ്ഞത്തേക്കാ വരുന്നത്, തിന്നാൻ തരണ എന്റെ അഞ്ഞത്തേക്ക്. ആ, എല്ലാം തിന്നോളി. ഇത് നമ്മൾ കൊടുത്താട്ടാ. ഇതാ എല്ലാരും ഉണ്ട്. പച്ചപ്പുൽ മൈതാനത്താണ് ഇപ്പൊ ഞങ്ങളുള്ളത്. ഏ? ഏ, ഏ, ഏ. എന്താ ഇപ്പൊ എന്ത് ചാടി കളിയത്? ഇതെന്തിനാ?
ഇതുവരെ കെട്ടിയിട്ട് ഇങ്ങനത്തെ പുല്ല്.
ഏ, ഈ കളിയൊക്കെ എന്ത് ഇതിന് ഞാൻ കൊടുക്കുമ്പല്ലോ. ഏ, എന്താടാ? ആരാ? ആരാ? ഏ, ആ.
പോത്തന്നോട് ചോദിക്കണെന്താ അറിയോ?
ഉം.
ഇക്കണ്ട കാലം ഇന്നെ കൊണ്ട് കെട്ടിയിട്ട് ഇജ്ജാതി പുല്ല് തന്നിട്ടില്ല. ഇജ്ജ് വലിയ പുല്ലിനെ കൊണ്ട് കെട്ടിക്കൊള്ളാം.
ആ പുല്ല് ഏത് പുല്ല് നിന്നു. ആ, അത് ഇവിടെ അസൻകാടേ പോത്തുള്ള കാരണം നമ്മളിങ്ങോട്ട് ഓർന്ന് കെട്ടിയില്ല. ഇത് ഇലാല്, അത് മാലിക്ക്, ഇത് ഷെരീഫ് ഖാ. അള്ളട്ടിക്ക് അതാ പോണ്. അത് നേരത്തെ പോയാലേ വീട്ടിലേക്ക് എത്തുള്ളൂ. ആ, ഇപ്പൊ സ്റ്റാർട്ട് ചെയ്താലേ അവിടെ എത്തുള്ളൂ. അപ്പൊ നടന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇനി പോത്ത് വേണ്ട നിങ്ങക്ക്.
ആ, പോത്തണം പോത്തണം.
അന്നാ സുൽഫീക്കറിനെ എടുത്തോളൂ. സുൽഫീക്കറിനെ ഇപ്പൊ നിങ്ങൾ ഇപ്പൊ കണ്ടിക്കണ?
ആ, ഇല്ല, ഇന്നലെ വീഡിയോ കണ്ടു.
ഇന്നലെ വീഡിയോ അല്ല, ഇന്ന് കണ്ടിക്കണ.
ഇത് സുൽഫിക്കറാ?
ആ, നിക്കണെന്ന് സുൽഫീക്കർ. വേണമെങ്കിൽ പോരും, കച്ചവടം ചെയ്തോളി.
ഈ നിൽക്കാനല്ലോ.
ഈ നോക്കണല്ല, ആ തോട്ടിന്റെ അടുത്ത് നിൽക്കണാണ്. ആ, ഇപ്പൊ ചന്തിക്കാനാണ് കൂടിയിരിക്കണ്. ആ.
കൊടുക്കണം. ഇന്നലെ ഏതോ രണ്ട് പോത്ത്.
അല്ലോടോ, നിങ്ങൾ പോവാ. നിങ്ങൾ വീഡിയോ ചാലാവുമ്പോ പോവാ.
എടാ, എന്റെ ഫ്ലാഷ്, എന്റെ ഫ്ലാഷ്.
തുള്ളിക്ക് മാറുക.
പിന്നെ
ടൈം കൂടുതലിനാണ് ഇതിന്റെ കാണാ. അതിന്റെ വർത്താനം ഇങ്ങനെ കേൾക്കണമെങ്കിലേ ആളുണ്ട്. സുൽഫീക്കർ വേണം. ഒന്നുകൂടി വരി, ഒന്നുകൂടി വരി. ഈ നിക്കണത് മരുഭാങ്ക് ഉസ്താദിൽ കൊടുക്കണം, നിങ്ങളല്ലല്ലോ. ഇവിടെ വരി. മരുഭാങ്ക് കൊടുക്കാൻ നിങ്ങളല്ലല്ലോ കൊടുക്കണത്. ഇവിടെ വരി. പൂവലും പൂവല് പോണ്ട. ഇത് ആള് മൂന്നാള് വന്നിട്ടാ ഒഴിഞ്ഞു പോണ്. ആ പോണ്. ഇല്ലല്ലേ ആ വരില്ലേ പോത്തത് നോക്കണം നിങ്ങളെ. അപ്പൊ രണ്ടാളെ നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടാ, കൊണ്ടുപോവാണ്. ഇങ്ങ കരയെന്നാണ് മേടിച്ചിക്കണ്. ഒരാളിതാണ്. അപ്പൊ നല്ല പുല്ലുള്ള സ്ഥലത്തേക്ക്, പുല്ലും വെള്ളമൊക്കെ ഉള്ള ഭാഗത്തേക്ക് നമ്മൾ കൊണ്ടുപോവാണ്. ഇവിടെ ഈ നാമ്പ് മുളച്ചിട്ടേ നെല്ലിൻ്റെ ഇതൊക്കെ മുളച്ചിട്ടുള്ള പുല്ലുള്ളൂ. അവിടെ പറഞ്ഞാൽ നല്ല കട്ടിയുള്ള പുല്ലുണ്ട്. അപ്പോൾ അവിടെ പിന്നെ തോട്ടിൽ വെള്ളമുണ്ട്. അപ്പം നേരെ നമ്മളങ്ങോട്ട് കൊണ്ടുപോവുക. കയറും കാര്യങ്ങളൊക്കെ മാറ്റണം. ഒരാൾ ഇവനാണ്, നല്ല കാലുയരൊക്കെ ഉള്ള കുട്ടിയാണ്, നല്ല ഇടനീളമൊക്കെ ഉള്ള നല്ല പോത്തും കുട്ടിയാണ്. അപ്പോൾ ഇവനായിട്ട് നമ്മളങ്ങോട്ട് പോവുകയാണ്. ഒരാൾ ഈ വരുന്നു, ഒരാളിനെ അബുക്ക അയച്ചിട്ട് വരുന്നുണ്ട്. ഇത് നല്ല കുറച്ച് വലിപ്പമുള്ള പോത്താ, നല്ല കാലുയരൊക്കെ ഉള്ള നല്ല വലിപ്പത്തിലേക്ക് വരുന്ന പോത്താണ്. അപ്പോൾ നമ്മൾ നമ്മളെ പാടത്തേക്ക് കൊണ്ടുപോവാണ്. പോവല്ലേ? കയറ് അവിടുന്ന് മാറ്റല്ലേ? ഇല്ല ഇല്ല, അത് പറിക്കില്ല, അത് പറിക്കില്ല. ആ എന്നാ പോട്ടെ പോട്ടെ. ഇങ്ങനെ പാടത്തേക്ക് കൂടാണ്ട് ഇറക്കല്ലേ അല്ലേ? പോട്ടെ, നടന്നോ നടന്നോ. അല്ല, ഇത് വലുതാ, ഇറച്ചിക്കുണ്ട്. ഇത് ഇറച്ചിക്കുണ്ട്. ഈ നടക്കണേ പോട്ടാണ്ട് നടക്കാണ്ട് വില ഉണ്ട്. അപ്പൊ നമ്മളെ പാടത്തെത്തിയിട്ടാ. നമ്മളെ പാടാണ് ഈ കാണുന്നത്. നല്ല പച്ചപ്പുല്ല. ഇതാ നമ്മളെ കക്കടിപ്പുറത്തേക്കുണ്ട് പോരിട്ടാ. നമ്മളെ കക്കടിപ്പുറം ഏരിയക്കുണ്ട് വന്നാൽ പോത്ത് ഏത് മോഡൽ വേണമെങ്കിലും ഏത് തരത്തിലുള്ളതും നമ്മളായിട്ട് തരാം. ആ ഇനി പോത്തില്ല പോത്തില്ല വെച്ചിട്ട് മെനക്കെടണ്ട. ഇവിടേക്കുണ്ട് വന്നാൽ പച്ചപ്പുല്ലിങ്ങനെ തിന്നിട്ട് ഇങ്ങനെ തളിർത്തിറങ്ങിയ പോത്തേളാ ഉണ്ടാവുക. ഒരാളതാ കയർമ കിടന്ന് ഊഞ്ഞാലാടണ്. ഇതൊക്കെ കൊടുക്കാനുള്ള തന്നെ കേട്ടാ. നമ്മളെ എടപ്പാൾ എന്നൊക്കെ പറയും. എടപ്പാളിന് ചങ്ങരംകുളം റൂട്ട്, തൃശ്ശൂർ റൂട്ട് എന്നൊക്കെ പറയും. അപ്പൊ കാളാച്ചാൽ കഴിഞ്ഞാൽ പന്താവൂര് എന്നൊരു സ്ഥലം വരും. പന്താവൂര് സെൻട്രിന്ന് പിന്നെ കക്കിടിപ്പുറം റോഡ് ചോദിക്കാം, മക്കാമ്പ് റോഡ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പോത്തുകളെയും നമുക്ക് ഇവിടെ കിട്ടും. അപ്പോൾ ഇതാണ് ഒരാൾ, ഇതാണ് കേട്ടാ. ഒക്കെ കൊടുക്കാനുള്ള തന്നെയാണ്.
ആ, നോക്കണ നോട്ടം കണ്ടില്ലേ? ഏയ്, എന്താ അത്? ആ, അപ്പൊ രണ്ടാളെ നമ്മൾ മേടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അപ്പേ അവരെ ഒന്ന് പോയിട്ട് മെതിക്കണം, ഒന്ന് കുത്തി മറിക്കണം, അതിനുള്ള ഓട്ടാ. അവിടെ നിന്നാ, അവിടെ നിന്നാ, അവിടെ നിന്നാ. ആ, ഇനിയിപ്പോ ഒന്ന് ഉഷാറാക്കി എടുക്കാണ്ട്. ഇനിയിപ്പോ ഒരു 10-40 എത്ര ദിവസം ഉണ്ട് ഇനി? 45 ദിവസാ. ആ, ഇനി ഒരു 10-40 ദിവസം ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് പോരിട്ട. ഇനി പോത്ത് കിട്ടിയില്ല, പോത്തിനെ കണ്ടില്ല, പോത്ത് മേടിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ആരും സങ്കടപ്പെടണ്ട. അപ്പൊ നമ്മള് വരുന്നേ, ആ, വെള്ളമില്ലാത്ത സ്ഥലത്തു നിന്നാണ് ഇപ്പൊ നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പൊ വെള്ളമുള്ള സ്ഥലത്തേക്കാണ് കൊണ്ടുപോവുക. നടന്നാ, പോട്ടെ പോട്ടെ. അപ്പൊ ഇനി കുറെ പണികളുണ്ട്, കുറെ ആൾക്കാരെ നമ്മൾ വെള്ളത്തിൽ ഇറക്കാണ്ട്. ഹൈ ഹൈ, പോട്ടെ പോട്ടെ. പുതിയ അതിഥികൾ നമ്മളെ നാട്ടിലേക്ക് വന്നാൽ നമ്മളൊരു സ്വീകരണം കൊടുക്കും. അപ്പൊ ആ സ്വീകരണത്തിന് കൊണ്ടുപോവാണ്, വെള്ളത്തിലേക്കാണ് കൊണ്ടുപോകണത്. നമ്മളെ ഇവിടുത്തെ സ്വീകരണം, പോത്തുകൾക്ക് കൊടുക്കണ സ്വീകരണം വെള്ളത്തിലിറക്കല. പിന്നെ വൈകുന്നേരത്ത് നല്ല ചോളത്തവിടും സോയാബീൻ തവിടും പാടെ അവലൂസും കഞ്ഞിയാക്കിയിട്ടാണ് കൊടുക്കും. അപ്പൊ പോത്തൊരു 10 ദിവസം കൊണ്ട് പോത്തിന്റെ തളിർത്തുണ്ട് വരൂലേ, പിന്നെ എന്താ നോക്കാനുള്ളത്? അപ്പൊ നമ്മള് രണ്ട് പുതിയ അതിഥികളെ കൊടുത്തിട്ടാ വെള്ളത്തിൽ ഇട്ടിക്കാണ്. ഇവിടെ ബാലേട്ടൻ ഇരിക്കുന്നുണ്ട്, ബാലേട്ടന്റെ കുറെ പോത്തും കുട്ടികളുണ്ട്. അപ്പൊ ഇതാ പുതിയ അതിഥികൾ പറഞ്ഞ ഒന്ന് ഇതാ കേട്ടാ, ഒന്ന് ഇതാ. ഇപ്പൊ വെള്ളത്തിലേക്കെത്തി. നമ്മൾ സാവാ തടാകത്തിലിട്ട്. ഇതാ ഒരാളിതാ, ഇത് പഴയ അതിഥിയാ. പിന്നെ ആ കിടക്കണ്, ആ കിടക്കണ്, അക്കപ്പൊ വെള്ളത്തിട്ട. നേരം 10:30 മണി ആയിട്ടുള്ളൂ. ഇനി വെള്ളത്തിൽ ഇനി 5, 4:30 മണി ഒക്കെ ആവുമ്പോ വെയിലൊക്കെ ഒന്ന് ചൂടാറിയിട്ട് ഒന്ന് തണുത്ത് power heat the surround cooling ആയതിന്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ഇനി ഇവരിനൊക്കെ വെള്ളത്തിൽ നിന്നാണ് കയറ്റുള്ളൂ. അത് വരെ വെള്ളത്തിട്ടച്ചിക്കാണ്. ഇനി വെള്ളത്തിട്ടിട്ടാണ് ചീർക്കും. ഗോതമ്പ് വെള്ളത്തിട്ടച്ച പോലെ അങ്ങോട്ട് ചീർത്തുണ്ട് വലുതായി ഇറച്ചിണ്ട് കയറിയതിന്റെ ശേഷമാണ് നമ്മളെ പോത്തിനെ കൊടുക്കുള്ളൂ. ചെറുമണിക്കടലൊക്കെ വെള്ളത്തിട്ടച്ച എങ്ങനെ ഉണ്ടാവും, അതേപോലെ നേരം വെളുക്കുമ്പോഴത്തേനുണ്ട് ചീർക്കും, അതേപോലെ അങ്ങോട്ട് ചീർത്ത് വരും. അപ്പൊ ഈ അരുവിലിങ്ങനെ കെടുക്കണ കണ്ടില്ലേ? ആ, കെടുക്കണ കെടുത്തം കണ്ടില്ലേ? എന്താ കെടുത്തോ? ആ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, ഒക്കെ കാണിക്ക്. ആ, അങ്ങോട്ട് അങ്ങോട്ട് എത്തും. അതാ ആ അറ്റം വരെ പോത്തുകൾ കെടുക്കട്ടാ. ഇനി കുറെ പോത്തുകളെ നമ്മൾ വെള്ളത്തിൽ ഇടാനുണ്ട്. ഇനി അതിനും വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ ഈ തോട് എന്ന് പറഞ്ഞാ പിന്നെ കുമ്പിടി ഭാഗത്തു നിന്ന് തുടങ്ങിയിട്ട് ബിയ്യം കായൽ വരാണ്ട് എത്തും. അത് വരെ എത്ര പോത്തുകളുണ്ടെങ്കിലും നമ്മളെ ഈ കക്കടിപ്പുറം ഭാഗത്ത്, തച്ചറമ്പ് ഭാഗത്ത് വെള്ളത്തിലിടാനുള്ള എല്ലാ സൗകര്യവും എല്ലാ സെറ്റപ്പും ഉണ്ട്. പിന്നെ നല്ല പുല്ലുണ്ട്. അപ്പോൾ പുതിയ അതിഥി നമ്മൾ മേടിച്ചാണ്. വിലയും കാര്യങ്ങളും നമ്മളിപ്പോൾ പറയണില്ല.
വിലയും കാര്യങ്ങളും പറഞ്ഞ ആൾക്കാർ ചോദിക്കും, ആ എന്നാ എനിക്ക് അത്ര ഉള്ളൂ, എന്നാ അത്രക്ക് തരാന്ന് പറഞ്ഞിട്ട് കംപ്ലൈന്റ് ഉണ്ട്. അത് കാരണം വിലയും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ പേഴ്സണൽ അക്കൗണ്ട് അല്ലെങ്കിൽ നമ്മളെ മൊബൈൽ നമ്പറിൽ വിളിക്കുക. അപ്പം നമുക്ക് നമ്മളെ വിലയും കാര്യങ്ങളും പറഞ്ഞുതരാം. ഈ ഒരു ചില ചില കച്ചവടങ്ങൾക്ക് മാത്രം വിലയും കാര്യങ്ങളും നമുക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ളത്. വേറെയുള്ള കച്ചവടങ്ങൾക്കൊക്കെ നമ്മൾ വിലയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ അവസ്ഥ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കും ഒന്ന് കയറി അമർത്തി കൊടുക്കുക. ലെസ് കൊത വീഡിയോ.